കടക്കാവൂർ സ്വദേശിയായ 26 വയസ്സുള്ള വിഷ്ണു കുത്തേറ്റ് മരിച്ച സംഭവത്തിൽ മുഖ്യപ്രതി ഓട്ടോ ജയനെ കഴിഞ്ഞ ദിവസം അറസ്റ്റ് ചെയ്തിരുന്നു. ചിറയിൻകീഴ് ആനത്തലവട്ടം ചൂണ്ടക്കടവിൽ വെച്ചാണ് വിഷ്ണുവിനെ കുത്തി കൊലപ്പെടുത്തിയത്. ചൂണ്ടയിട്ട് പിടിച്ച മീനിന്റെ വിലയെ സംബന്ധിച്ചുള്ള തർക്കമാണ് കൊലപാതകത്തിൽ കലാശിച്ചത്. ജയന്റെ കൂട്ടാളിയായ മാമം സ്വദേശിയെ അന്നേ ദിവസം തന്നെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. കൊലപാതകത്തിന് ശേഷം ഒളിവിൽ പോയ ജയൻ ഒരു മാസത്തിന് ശേഷമാണ് പിടിയിലാകുന്നതെന്ന് പോലീസ് അറിയിച്ചു. തമിഴ്നാട്ടിലെ ദിണ്ടിഗലിൽ ഒളിവിൽ കഴിഞ്ഞിരുന്ന ഇയാളെ അതിവിദഗ്ധമായാണ് പോലീസ് കുടുക്കിയതെന്നും റൂറൽ എസ്പിയുടെ ഷാഡോ സംഘവും ആറ്റിങ്ങൽ ഡിവൈഎസ്പിയുടെ അന്വേഷണ സംഘവും പല ടീമുകളായി തിരിഞ്ഞാണ് പ്രതിക്കായി തിരച്ചിൽ നടത്തിയതെന്നും പോലീസ് പറഞ്ഞു.
കഴിഞ്ഞ മാസം നവംബർ 22-ന് വിഷ്ണു പ്രകാശ് എന്ന ആളുടെ മർഡർ കേസിലെ ഒന്നാം പ്രതിനെ നമ്മൾ ഡിണ്ടിഗലിൽ നമ്മുടെ ടീം പോയിട്ട് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഓട്ടോ ജയൻ എന്നാണ് പേര്. അവന് 46ഓളം കേസുണ്ട്. അറസ്റ്റ് ചെയ്തത് ഇവിടെ ഇപ്പോൾ ഇവൻ ഫോണൊന്നും ഉപയോഗിക്കാത്ത കാരണം നമ്മൾ ഒരുപാട് പല ടീംസായിട്ട് സ്ക്വാഡ് രൂപീകരിച്ചിട്ട് DYSP ആറ്റിങ്ങലുടെ ലീഡർഷിപ്പിൽ പല സ്ഥലങ്ങളിൽ കേരളത്തിലും തമിഴ്നാട്ടിലും നടത്തിയ സെർച്ചിന്റെ റിസൾട്ടായിട്ടാണ് ഇപ്പോൾ നമുക്ക് ലാസ്റ്റ് ഒരു ഇൻഫർമേഷൻ കിട്ടിയതിന്റെ ബേസിസിലാണ് ഇപ്പോൾ അവനെ അറസ്റ്റ് ചെയ്യാൻ സാധിച്ചത്. നല്ല വർക്കാണ് ടീമെല്ലാം ചെയ്തിട്ടുള്ളത്. അതിന് എല്ലാ സുപ്പീരിയർ ഓഫീസേഴ്സും അതിന്റെ അപ്രീസിയേഷൻ അറിയിച്ചിട്ടുണ്ട്.
HP news 24/7.
ആറ്റിങ്ങലിൽ ആദ്യമായി സെറയുടെ സ്റ്റൈലിയർ ഷോറൂം സരോ സാനിറ്ററി. സാനിറ്ററി പ്ലംബിംഗ് ഫിറ്റിംഗുകളുടെ അതിവിശാലമായ വിപുലമായ ഷോറൂം. വി ഗാർഡ്, കിർലോസ്കർ, ബിന്ദു പമ്പ്സ് തുടങ്ങി പ്രമുഖ ബ്രാൻഡുകളുടെ പമ്പുകൾക്കായി പ്രത്യേക ശ്രേണി. ഒപ്പം RR water ഹീറ്ററുകൾ നിങ്ങൾക്ക് യഥേഷ്ടം തിരഞ്ഞെടുക്കാം. 2000 രൂപ മുതൽ 2.5 ലക്ഷം രൂപ വരെ വിലമതിക്കുന്ന ക്ലോസറ്റുകൾ സുലഭം. മിതമായ വിലയും ഗുണമേന്മയും ഉപഭോക്താക്കൾക്ക് ഉറപ്പു നൽകുന്നു. സെറയുടെ സരോ സ്റ്റൈലിയർ ഷോറൂം, സരോ സാനിറ്ററി, നഗരസഭയ്ക്ക് സമീപം, ആറ്റിങ്ങൽ. Mobile 9447020511. Email sarosanitary@gmail.com. Saro sanitary, Attingal.